രാമപുരത്ത് മേജർ രാമസ്വാമി പരമേശ്വരൻ പരംവീർ ചക്രയുടെ 38-ാം വീരമൃത്യു ദിനം ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ പാങ്ങോട് military station commander brigadier Salil M. P. പുഷ്പചക്രം അർപ്പിച്ചു. സമ്മേളനത്തിൽ വിവിധ കരകളിൽ നിന്നുള്ള വിരമിച്ച സേനാംഗങ്ങളും പങ്കെടുത്തു.
1987 നവംബർ 25-ന് ശ്രീലങ്കയിൽ ശത്രുക്കളുമായി നേരിട്ട് നടന്ന ഏറ്റുമുട്ടലിൽ രാജ്യത്തിനുവേണ്ടി ജീവൻ ബലിയർപ്പിച്ച മേജർ രാമസ്വാമി പരമേശ്വരൻ പരംവീർ ചക്രയ്ക്ക് ധീരതയ്ക്കുള്ള പരമോന്നത ബഹുമതി പരംവീർ ചക്ര നൽകി രാജ്യം ആദരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ 38-ാം വീരമൃത്യു ദിനം നവംബർ 25-ന് സ്വന്തം നാടായ രാമപുരത്ത് രാമപുരം എക്സ് സർവീസ്മെൻ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ Pangode military station commander brigadier Salin M. P. പുഷ്പചക്രം സമർപ്പിച്ചു.
കഴിഞ്ഞ കൊല്ലം നവംബർ 25-ാം തീയതി ഞാനിവിടെ ഇല്ലായിരുന്നു. രാജസ്ഥാനിൽ എക്സസൈസ് ആയതുകൊണ്ട് വരാനൊത്തില്ല. കഴിഞ്ഞ കൊല്ലം എനിക്ക് വരണമെന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാൻ വിചാരിച്ചിരുന്നു ഈ ഒരു സന്ദർഭം എനിക്ക് വരാനൊത്തില്ല. കഴിഞ്ഞ കൊല്ലം ഇപ്രാവശ്യം വന്നതിൽ വളരെ ഈശ്വരനോട് നന്ദി പറയുന്നു. എല്ലാവരുടെയും കൂടെ ഇവിടെ നിൽക്കാനുള്ള ഇതൊക്കെ അനുഗ്രഹീതമായ മുഹൂർത്തങ്ങളാണ്. ഇമോഷൻസ് അല്ലാതെ കാര്യങ്ങളിലേക്ക് ഞാൻ സംസാരിക്കാം. ഇന്ന് നമ്മുടെ എക്സ് സർവീസ്മെൻ അസോസിയേഷൻ കേരളത്തിൽ നിന്ന് പറയുമ്പോഴത്തേക്ക് അത് ഞാൻ ഇവിടെ station commander Trivandrum, station commander Kochi, 91 brigade commander, ഈ മൂന്ന് കപ്പാസിറ്റിയിലും നമുക്ക് തൂത്തുക്കുടി രാമേശ്വരം മുതൽ ഇവിടെ കുന്നംകുളം വരെയുള്ള ECHSും അതിൽ പല ക്യാൻറ്റീനുകളും ഏകദേശം 15 ECHSും 10 ക്യാൻറ്റീനും ഇതെല്ലാം നമ്മുടെ സ്റ്റേഷന്റെ താഴെയാണ്. കൊച്ചി ട്രിവാൻഡ്രം സ്റ്റേഷൻ ക്വാർട്ടർ, രണ്ട് സ്റ്റേഷൻ ക്വാർട്ടറിന്റെ ഉണ്ട്. അപ്പോൾ ഈ വെറ്ററൻസ് റാലി എന്ന് പറയുന്നൊരു ഇത് നമ്മൾ എപ്പോഴും ചെയ്യുമായിരുന്നു. അത് എപ്പോഴും ഒരു സ്ഥലത്ത് മാത്രം ചെയ്യുന്ന ഒരു ഇതാണ്. അതാണ് ഞാൻ പ്രധാനമായിട്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം. ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് നിങ്ങൾ മൂവാറ്റുപുഴ അവിടുത്തെ ആനുവൽ മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തായിരുന്നു. പക്ഷേ മൂവാറ്റുപുഴ ഒരു മാതൃക ഒരു എക്സ് സർവീസ്മെൻ ട്രസ്റ്റാണ്. അത് ഇന്ത്യയിൽ എല്ലാവർക്കും അതുപോലെ അനുകരിക്കാൻ യാതൊരു ഭേദമില്ലാതെ ആർമി, നേവി, എയർഫോഴ്സ് അങ്ങനെയൊന്നും ഒരു ഗ്രൂപ്പും ഒന്നും ഇല്ലാതെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു എക്സ് സർവീസ്മെനാണ് അവരുടെ ഭൂമി കൊടുത്തതും അതെല്ലാം.
കൂടാതെ സർവീസിലുള്ള സീനിയർ അധികാരികൾ, രാമപുരത്തെയും മറ്റു കരകളിലെയും വിരമിച്ച സേനാംഗങ്ങൾ, രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ, വൈസ് പ്രസിഡന്റ് സണ്ണി പൊരുന്നക്കോട്ട്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, രാമപുരത്തെ മറ്റു പ്രമുഖർ, നാട്ടുകാർ, NCC cadets മുതലായവർ ധീരയോദ്ധാവിന് പുഷ്പാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് നടന്ന സൈനിക ക്ഷേമ സമ്മേളനത്തിൽ ട്രസ്റ്റ് പ്രസിഡന്റ് കേണൽ KNV ആചാരി അധ്യക്ഷത വഹിച്ചു. സ്റ്റേഷൻ കമാൻഡർ വിരമിച്ച സേനാംഗങ്ങളോടും കുടുംബാംഗങ്ങളോടും സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമായും വൈസ് പ്രസിഡന്റുമായും കമാൻഡർ ആശയവിനിമയം നടത്തി. മേജർ പരമേശ്വരൻ പരംവീർ ചക്രയുടെ കുടുംബാംഗങ്ങളെയും സേനാംഗങ്ങളുടെ വിധവകളെയും പൊന്നാട അണിയിച്ച് കമാൻഡർ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
സർജന്റ് വിജയകുമാർ സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിൽ ട്രസ്റ്റ് സെക്രട്ടറി സുബേദാർ മേജർ ഗോപാലകൃഷ്ണൻ കൃതജ്ഞത അർപ്പിച്ചു. സമ്മേളനത്തിൽ വിവിധ കരകളിൽ നിന്നും വിരമിച്ച സേനാംഗങ്ങളും പങ്കെടുത്തു. കമാൻഡർ വ്യക്തിപരമായി ട്രസ്റ്റിന്റെ പ്രസിഡന്റ് കേണൽ KNV ആചാരി, രക്ഷാധികാരി major MV Joseph, vice president colonel Madhupal, secretary Subedar major Gopalakrishnan എന്നിവരെയും മറ്റെല്ലാ പദാധികാരികളെയും അംഗങ്ങളെയും യോഗം അഭിനന്ദിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.